Hi, hello, good morning. എല്ലാവർക്കും എന്നതൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഹെയർ കട്ട് ചെയ്തതിൻ്റെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഞാൻ വീക്ക്ലി 3 ടൈംസൊക്കെ അല്ലെ 2 ടൈംസൊക്കെയാണ് ഹെയർ വാഷ് ചെയ്യത്തുള്ളൂ. അപ്പം വാഷ് ചെയ്തിട്ടില്ല ഇതുവരെ, സ്റ്റൈൽ ചെയ്ത പോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുമാണ് എൻ്റെ ഒറിജിനൽ ഹെയർ ആയിട്ട് മാറുന്നത്. നമുക്കിവിടെ എന്താ ഈ നമ്മുടെ തൊട്ടപ്പുറത്തൊരു തോട്ടത്തിൽ എന്തോ കല്ലെടുക്കുകയോ പാറ പൊട്ടിക്കുകയോ എന്തോ ആണ്. അതിൻ്റെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ രാവിലെ ഒരു 8 മണിയാകുമ്പോൾ തുടങ്ങും, വൈകിട്ട് 5 മണി 6 മണി വരെയൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഡേ ഫുൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും തല പെരുക്കുന്ന പോലെ തോന്നുവേ. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. മിക്കവാറും അവിടെ ഒരു വീട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഏരിയയിൽ അടുത്തടുത്തായിട്ട് ഈ 2 വർഷത്തിനുള്ളിൽ അടിപൊളി നല്ല പുതിയ വീടുകളൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ. ഞാൻ നടക്കാനൊക്കെ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാൻ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് കേട്ടോ, നമ്മുടെ ഏരിയയിലേക്കോ പാലയിലേക്കോ അല്ലെങ്കിൽ കോട്ടയം ഏരിയയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ വീടുകളൊക്കെ കാണാൻ പറ്റുമെന്ന്. അതിപ്പോൾ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നല്ല അടിപൊളി ഭംഗിയുള്ള വീടുകളായിരിക്കും. എനിക്കും സെയിം അഭിപ്രായം തന്നെയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു Day in my life പോലെ ചെയ്യാം എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഞാൻ എണീറ്റപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്തില്ല, പകുതിക്ക് വെച്ചാണ് തുടങ്ങിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ ഇതാണ് ഇത്ര നേരം തേച്ച് മിനുക്കിക്കൊണ്ടിരുന്നത്. ഇട്ട് കഴിഞ്ഞപ്പോൾ തോന്നി ഇട്ടുകൊണ്ടിരുന്നതായിരുന്നു ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ലതെന്ന്. എന്തായാലും ഇട്ടതല്ലേ ഇതന്നെ മതി എന്ന് വിചാരിച്ചു. ഇത് കുറച്ച് പഴയതാണ്, ടൈറ്റായിട്ട് കുറേ ഡ്രസ്സൊക്കെ എടുത്തിങ്ങനെ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പതിവ് പോലെ ഹോസ്പിറ്റലിലേക്കൊന്ന് പോയതാണ് കേട്ടോ. എപ്പോഴും എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടുന്ന് വീഡിയോസൊന്നും എടുത്തില്ല. അമ്മച്ചീനെ ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഉച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു എനിക്ക് നാടൻ ചോറ് കഴിക്കാൻ തോന്നുന്നു, അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ, ഇപ്പോൾ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ സാധാ ഒരു കഞ്ഞി കിട്ടുന്ന കഞ്ഞിക്കടയില്ലേ, അങ്ങനെ ഒരു കടയിൽ കയറി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ചു. ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് നടക്കാമെന്നൊക്കെ വിചാരിച്ചു. കാരണം അമ്മച്ചിക്കാണെങ്കിൽ വീണതിൻ്റെ ആ ഒരു സൈഡായിട്ട് വേദനയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷനും പിന്നെ ഇന്നലെ രാത്രിയിൽ നന്നായിട്ടൊന്നും ഉറങ്ങിയൊന്നുമില്ല, പെയിൻ കില്ലറൊക്കെ കഴിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഒന്ന് കുറച്ചൊന്ന് നടക്കട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇരിക്കാം, ഒന്ന് മനസ്സിനൊരു സ്വസ്ഥതയൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനെപ്പോഴും സ്ഥിരം വരാറുള്ള ഈ ഒരു പള്ളി ഞാൻ മുമ്പ് എൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഈ പള്ളിയിലൊന്ന് കുറച്ച് നേരം വന്നിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് പ്രാർത്ഥിച്ചു അമ്മച്ചിയുടെ ഉവാവൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട്. നല്ലൊരു ആംബിയൻസ് ഫീൽ ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ പള്ളിയും പള്ളിയുടെ പരിസരമൊക്കെ. അകത്തിരുന്നാലും പുറത്തുകൂടെ നടന്നാലും ഇരുന്നാലും ഒക്കെ ഒരേ ഫീൽ തന്നെ. നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. വൈകുന്നേരം ആവാറായി കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ കുറേ നാളായിട്ട് ഇതിലേ പോകുമ്പോൾ നോക്കി വയ്ക്കുന്നതാണ് കേട്ടോ ഈ അലോക്കേഷ്യ. ഇതെങ്ങനെയും ഇവിടെ നിന്ന് പൊക്കണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരാളും കൂടെ കൂടി ഇല്ലാതെ എന്തായാലും നടക്കത്തില്ല കേട്ടോ. ഇത് ഇച്ചിരി പാടാണ് എൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മൂഡ് ഒന്ന് എടുത്തുകൊണ്ട് പോരാനായിട്ട്. അപ്പോൾ ഞാനതൊന്ന് ഇന്നാണ് നേരിട്ട് ഇറങ്ങി നോക്കുന്നത് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഞാനൊരു സാധനം കാണിച്ചു തരാമേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്, പക്ഷേ യോഗമില്ല. ഇത്തവണ നമ്മുടെ ചാമ്പയിൽ നല്ല പോലെ ചാമ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല റോസ് കളറിൽ കിടക്കുന്നത്, പക്ഷെ നിറച്ച് പുഴുവാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം ഉണ്ടായി. അതിൽ ഇങ്ങനെ ഇതുപോലെ പുഴു വന്നിട്ട് നമ്മൾ മരുന്നൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. പുഴു മാത്രമല്ല, വേറെ എന്തൊക്കെയോ പ്രാണികളും എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ദാ ഉറുമ്പ്, നീറിൻ്റെ കൂടുണ്ട് നന്നായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ ഞങ്ങൾ മൊത്തം പറിച്ച് അച്ചാറിട്ടു, കുറേ കഴിച്ചു. പറിച്ചതിൻ്റെ മുക്കാലും കളയേണ്ടി വന്നു, മൊത്തം പുഴുവായിരുന്നു. ഇതും അങ്ങനെ തന്നെ, ഇതുപോലെ ഇത്രയും പഴുത്തതിനകത്ത് എന്തായാലും പുഴുവായിരിക്കും. കുറച്ചൊരു ഈ ഒരു ഭാഗത്തിലുള്ളത് എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ അതിനകത്ത് പുഴുവൊന്നും കാണത്തില്ല. പക്ഷെ ഏതെടുത്താലും അതിനകത്ത് ഇങ്ങനെ ചെറിയ കുത്തുകുത്ത് കാണാം, ഏതാണ്ടൊക്കെ തിന്നിട്ട് പോയതിൻ്റെ. കുറച്ച് പറിച്ചതിൽ കുറച്ച് കഴിക്കാൻ പറ്റി. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാൻ. പക്ഷേ ഇത് ഇനിയിപ്പോൾ എന്തായാലും ഇത് ഇവിടുന്ന് കളയേ ഉള്ളൂ, ഇത് വെച്ചോണ്ട് നിന്നൊരു കാര്യമില്ലല്ലോ. നിറച്ചുണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു. ഇനിയിപ്പം പതുക്കെ അകത്തോട്ട് ചെല്ലട്ടെ, ഒരാളുടെ പരാതി കേൾക്കാനുണ്ട്. എന്താ ഇവിടെ പരിപാടി? ഇന്നെ എന്നെ ഇവിടെ പരിപാടി? ഗുഡ് ബോയ് ആയിട്ടിരിക്കുവായിരുന്നോ? ഓ, ഗുഡ് ബോയ് ആയിട്ടിരിക്കുവായിരുന്നോ? ഇവിടെ വന്നേ, ഇത് ഗുഡ് ബോയ് ആയിട്ടിരിക്കുവായിരുന്നോ? ഓ, അയച്ചു വിടാം, അയച്ചു വിടാം, അയച്ചു അയച്ചു വിടാം. ഓ ഓ ഓ ശക്കരേ. ഓ ഓ ഓ നിൽക്കവിടെ. ആ ചേച്ചി പിന്നെ good boy, good boy, good boy എന്നെ, good boy, good boy, good boy, good boy എന്നെ. ഓ എന്തിനാ നീ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നേ? ഓക്കെ, കിടന്ന് ചാടി ചാടി. ചേച്ചിപ്പൻ്റെ കുഞ്ഞു ആയോ നീ ശക്കര മുറ്റ. ഇതാണ് നമ്മുടെ അമ്മച്ചിനെ കൊണ്ട് ഇത്തവണ പോയപ്പോൾ കിട്ടിയ സാധനം. ഇത് റെസ്പിറേറ്ററി എക്സസൈസ്, 3 ബോളുള്ള സംഭവം.
സീരിയസ് ആയിട്ടൊന്നുമില്ല. അമ്മച്ചിക്കാണെങ്കിൽ വീണതിൻ്റെ ഭാഗമായിട്ട് നെഞ്ചിൻ്റെ ഭാഗത്ത് മസിൽസിന് ചെറിയൊരു ഡാമേജൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബ്രീത്ത് ചെയ്യുമ്പോഴൊക്കെ ചെറിയ ഡിഫിക്കൽട്ടീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്തവണ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തത് ഈ ഒരു മെഷീൻ വെച്ചിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസാണ്. അവർ മെഡിസിനൊന്നും അങ്ങനെ കാര്യമായിട്ട് കൊടുക്കുന്നൊന്നുമില്ല.
പതുക്കെ പതുക്കെ ശ്വാസം വിട്ടോ, ശ്വാസം വിട്ട് റിലാക്സ് ചെയ്ത് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ തല കറങ്ങും.
മസിൽസിൻ്റെയും ബോൺസിൻ്റെയൊക്കെ ഡാമേജ് തന്നെയല്ലേ ക്യൂർ ആവത്തുള്ളൂ. ഒരു 3 മാസം 4 മാസം സമയം എടുക്കുമെന്നാണ് ഡോക്ടേഴ്സ് എന്തായാലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ എക്സസൈസൊക്കെ ചെയ്ത് കൂടെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫുൾ ബോഡി ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻസും ഡെഫിഷ്യൻസി ഒന്നും വരാതെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെയാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഏജ് 60 എബോ ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെയൊക്കെ പേരൻസിനുള്ളൊരു പ്രശ്നമാണ് ഇതുപോലെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു കഴിയുമ്പം അവരുടെ പേടിയൊന്ന് മാറ്റിയെടുത്ത് ഒരു ധൈര്യമൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അമ്മച്ചീനെ ഉപദേശിച്ച് ഉപദേശിച്ച് ഞാൻ കുറച്ചൊന്ന് നന്നായിട്ടുണ്ട് ഈ അടുത്തായിട്ട്. പിന്നെ ശരീരത്തിന് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും മനസ്സിനുള്ളൊരു സ്വാതന്ത്ര്യം ശരീരത്തിന് കിട്ടാതെ വരുന്നൊരവസ്ഥ അത് കുറച്ച് പേടിപ്പെടുത്തുന്നത് തന്നെയാണ് കേട്ടോ. ഊണൊക്കെ കഴിച്ച് വന്നതുകൊണ്ട് അടുക്കളയിൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ചായയൊക്കെ ഇട്ട് കുടിച്ചാൽ മതി. അങ്ങനെ ഞാൻ സിറ്റ് ഔട്ടിലിങ്ങനെ വെറുതെ എന്തോ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ വണ്ടിക്കകത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് കേട്ടത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എലി കയറി പണി തരുന്നൊരു പ്രശ്നമുണ്ട് നമ്മുടെ വണ്ടിക്ക് ഓൾറെഡി. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. മാസത്തിലൊരു തവണയെങ്കിലും ഫുള്ള് ഒന്ന് നോക്കി എലി കയറിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ റിപ്പല്ലൻ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഒരു പ്രാവശ്യം നമുക്ക് പണി കിട്ടിയതായിരുന്നു. അതുകൊണ്ട് ഇനി പണി മേടിച്ച് അതിൻ്റെ പുറകെ പോയി കാശ് മുടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ കൃത്യമായിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും നല്ല ചൂടായിട്ടിരിക്കുകയായിരുന്നു. ഒന്ന് കൂളാവട്ടെ, നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് തന്നെ വെച്ചു. ഞാനൊന്ന് മുറ്റം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് വൈകുന്നേര സമയത്ത് പുറത്തെ പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വെയിലൊക്കെ ആറി ഒരു തണുപ്പൊക്കെ വരുന്നൊരു സമയം പറമ്പിൽ കൂടെയൊക്കെ നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു രസമല്ലേ. അപ്പോൾ ഞാൻ അമ്മച്ചിയും കിങ്കോയും പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഞാൻ അവരെ എണീപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് ബെല്ലടിച്ചാണ്. അപ്പോൾ കിങ്കോയാണ് ഇറങ്ങി വന്നത് കേട്ടോ. വന്നിട്ട് ആരാ വന്ന് ബെല്ലടിച്ചെന്ന് നോക്കുകയാണ്. ഇതിനിടയ്ക്ക് അപ്പച്ചായി ജോലിയും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് അപ്പച്ചി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കടയിൽ പോകുന്നത്. അപ്പോൾ വന്നതും പോയതൊന്നും അമ്മച്ചി അറിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിച്ചെണീപ്പിച്ചത്. കിങ്കോ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അവനെപ്പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിലുള്ളവരെക്കാളും കൂടുതൽ ഭയങ്കര റെസ്പോൺസിബിലിറ്റിയൊക്കെ ഉള്ളൊരു ആളാണ് അവന്. വീട്ടിലിങ്ങനെ ആരെങ്കിലും വന്ന് ബെല്ലൊക്കെ അടിച്ചാൽ ഉടനെ ഏറ്റു വന്ന് നിന്ന് നോക്കുകയും അതുപോലെ തന്നെ അമ്മച്ചി അപ്പുറത്തൊക്കെ ആണെങ്കിൽ അമ്മച്ചീനെ പോയി വിളിക്കുകയും അതുപോലെ നമ്മുടെയൊക്കെ ഫോണൊക്കെ റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഓടി വന്ന് ഫോൺ എടുക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അവന് വിശക്കുമ്പം അവൻ്റെ ഫുഡൊക്കെ നമ്മളെ വിളിച്ചുകൊണ്ട് കാണിക്കുകയും അത് എടുപ്പിച്ച് അവൻ കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവന് അവൻ്റെ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കൈ കൊണ്ട് തരും. അവന് ഫുഡ് കൊടുക്കാൻ, അവന് വിശക്കുന്നുണ്ട് കഴിക്കണമെന്നൊക്കെ അവൻ എക്സ്പ്രസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വേറൊരു വെളിവില്ലാത്തൊരു കാര്യമാണ്, ഗേറ്റൊക്കെ തുറന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വഴി ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് പെരയ്ക്കകത്തിരുത്തുന്നൊരു ശീലം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അവൻ്റെ അടുത്ത് നിന്ന് ഏറ്റവും നല്ലതെന്ന് തോന്നിയിട്ടുള്ളൊരു ശീലമാണ് കേട്ടോ. അവന് പൂ ആൻഡ് പീ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് തോന്നുമ്പം ഇപ്പം ഡോറ് തുറന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ തന്നെ പോയി അതൊക്കെ സാധിച്ചോളും കേട്ടോ. ഇനിയിപ്പോൾ ഡോറെല്ലാം അടഞ്ഞു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെയൊക്കെ വന്ന് വിളിക്കുന്നൊരു രീതിയുണ്ട്. നമ്മുടെ ഉടുപ്പെ പിടിച്ച് വലിക്കുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ കുരയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന രീതിയിൽ ഡോറിൻ്റെ വാതിൽക്കൽ പോയി കുത്തിയിരിക്കുക. അതൊക്കെയാണ് അവന് പുറത്ത് പോകണം എന്ന് പറയാനായിട്ട് അവൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പം നമ്മളിത് നോക്കുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. കോമൺ ആയിട്ടും ഷിസു ഡോഗ്സിനെ പറ്റി പറയുന്നത് 24 മണിക്കൂറുള്ളതിൽ 23 മണിക്കൂറും കിടന്നുറങ്ങുമായിരിക്കും. ബാക്കിയുള്ള ആ ഒരു മണിക്കൂറാണ് കുറച്ചെങ്കിലും ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുകയുള്ളൂ എന്നാണ് പൊതുവേ നമ്മളും ഇതിനെ കൊണ്ടുവന്നപ്പോൾ നമുക്കും കിട്ടിയൊരു അറിവ്. പക്ഷേ ഇവന് ഇല്ലാത്തൊരു സാധനമാണ് ഉറക്കം. ഇവന് എപ്പോഴും ഇങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളെന്ത് കാണിക്കുന്നു, നമ്മളെന്ത് കഴിക്കുന്നു, നമ്മളെന്ത് പറയുന്നു, ഇതൊക്കെയാണ് ഇവൻ അന്വേഷിച്ച് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഉറങ്ങാനേ സമയമില്ല അവന്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫ്രണ്ടിൽ മാത്രമാണ് കുറച്ച് കരിയിലേക്ക് ഉണ്ടായിരുന്നത്, അത് മാത്രം ഒന്ന് തൂത്തുവാരി എടുത്തു. ബാക്കിലേക്ക് അത്ര അധികം ഇല്ല. അപ്പോൾ അതൊക്കെ താഴത്തെ പറമ്പിലൊക്കെ കൊണ്ട് കളഞ്ഞു. മഴക്കാലത്താണെങ്കിലും ഞാൻ അധികം ഇങ്ങനെ മുറ്റത്തോടെ ഒന്നും ഇറങ്ങി നടക്കാറില്ല കേട്ടോ. എനിക്ക് അത്രയധികം അങ്ങോട്ട് ഇഷ്ടമില്ല ഇങ്ങനെ ഈ നനഞ്ഞ് ഒക്കെ നടക്കുന്നതും. ഇനിയിപ്പോൾ എന്തായാലും മഴയൊക്കെ കഴിഞ്ഞ് നമുക്ക് മുറ്റമൊക്കെ ഒന്ന് ശരിയാക്കണം, ചെടികളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാറുണ്ട്. ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, നിങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ടും കുറേ നാളായി കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് ഒക്കുന്നില്ല സമയം കൊണ്ട്, വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നടക്കുന്നില്ല കേട്ടോ.
എന്നെ എടുക്കുവാ, എന്നെ എടുക്കുവാന്ന്. എന്നാണ്ട് വിശേഷം? കൊറേ നാളായല്ലോ കണ്ടിട്ട്.
അങ്ങനെ പതിവില്ലാതെ മുറ്റത്ത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ തൊട്ട് ഫ്രണ്ടിലത്തെ വീട്ടിലെ ചേച്ചി കണ്ടിട്ട് വർത്താനമൊക്കെ പറയുമായിരുന്നു കേട്ടോ. കുറേ നാളായിരുന്നു കണ്ടിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. ചേച്ചി പറയായിരുന്നു, രണ്ട് കൂട്ടരും വീടിനകത്തുണ്ടെങ്കിലും അവർ പുറത്തിറങ്ങുമ്പോൾ ഞങ്ങളെ കാണാറില്ല, ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അവരെയും കാണാറില്ല, അതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഒരു പണിയും കൂടെ നമുക്ക് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വീടിനകത്ത് എലിശല്യം തീരെ ഇല്ലെങ്കിലും പുറത്തൂടെ, വീടിന് പുറത്തൂടെയും പറമ്പിൽ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ ടെറസിലും ഒക്കെ നല്ല രീതിയിൽ എലിശല്യം ഉണ്ട് കേട്ടോ. ഇത് മുമ്പ് റബ്ബർ ഉണ്ടായിരുന്ന സമയത്ത് വന്ന് കൂടിയതാണ്. പക്ഷേ ഇപ്പോഴും ഈ കേബിളെ കൂടെ എല്ലാം കയറുന്നുണ്ട്. ചുണ്ടലിയുമുണ്ട്, അതുപോലെ തന്നെ പെരേലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. കുറേയൊക്കെ നമ്മൾ കെണിയൊക്കെ വെച്ചും എലിപ്പെട്ടിയൊക്കെ വെച്ചും വിഷം വെച്ചും ഒക്കെ കൊന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് നാളത്തേന് ശല്യം കുറയുമ്പോഴത്തേക്കും പോയി ഇനി വരില്ലായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ റിലാക്സ് ചെയ്തിരുന്നാൽ വീണ്ടും എവിടെന്നെങ്കിലൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് വണ്ടി സൂക്ഷിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. അതുകൊണ്ട് ഞാനിത് ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യാറുണ്ട്. ബോണറ്റിൽ മാത്രം അപ്ലൈ ചെയ്താൽ പോരാ, 4 വീലാർച്ചിൻ്റെ ഭാഗത്തും മഡ്ഗാർഡിൻ്റെ ഭാഗത്തും പിന്നെ ബൂട്ട് സ്പെയർ വീൽ വെക്കുന്ന ക്യാബിനിലും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ക്രിസ്മസിന് ഇനി 10 ദിവസം കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ ഒത്തിരി നേരത്തെ ക്രിസ്മസ് ഡെക്കോറൊന്നും ചെയ്യാറില്ല, സ്റ്റാർ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ നമ്മൾ 2 സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ഇനി പതുക്കെ ലൈറ്റ്സൊക്കെ ഇടണം. ഞാൻ ക്രിസ്മസ് ട്രീ ഒക്കെ പൊതുവേ നമ്മൾ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ നമ്മൾ ഒരു 22-ാം തീയതിയോടടുത്താണ് നമ്മൾ സാധാരണ ചെയ്യാറ്. ഇപ്പോൾ എല്ലാവരും ഒരുപാട് നേരത്തെ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ആഴ്ച തന്നെ എല്ലാം പതുക്കെ ഒന്ന് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഉച്ചയ്ക്ക് പുറത്ത് പോയി ഡ്രസ്സ് മാറി വന്നതിന് ശേഷം ഞാൻ റൂമിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. ഫുള്ളിങ്ങനെ പുറത്തൂടെ സ്പെൻഡ് ചെയ്യായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പോൾ നേരത്തെ സന്ധ്യയാവുന്നത് കൊണ്ട് പുറത്തിങ്ങനെ ഇരിക്കാനും നല്ല രസമുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചായിരുന്നു. അപ്പോൾ ഗേറ്റൊക്കെ തുറന്ന് കിടന്നത് കൊണ്ട് ഇവനെ ഞങ്ങൾ പൂട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ അവൻ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ ഞങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ട് അവനൊന്ന് തുറന്നു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാവേ. ബായ്.